തിരുവോണം കഴിഞ്ഞാൽ ചതയം വരെയുള്ള ദിവസങ്ങളിലാണ് ആട്ടവും പാട്ടും പ്രച്ഛന്ന വേഷങ്ങളുമായി കുമ്മാട്ടിക്കളി എത്തുക. തൃശൂരിലെ നാട്ടിൻപുറങ്ങളിലും ഇപ്പോൾ നഗരപ്രാന്ത പ്രദേശങ്ങളിലും കുമ്മാട്ടികൾ സജീവമാണ്. തിരുവോണം തീർന്നെങ്കിലും കുമ്മാട്ടി കുടിയെത്തിയാലേ തൃശൂരിന് ഓണം പൂർണ്ണമാവുകയുള്ളൂ.
ഓണത്തപ്പന് അകമ്പടി പോകാൻ ശിവനയക്കുന്ന ഭൂതഗണങ്ങളാണ് കുമ്മാട്ടികളെന്നാണ് സങ്കല്പം. കിഴക്കുംപാട്ടുകര, വടക്കുംമുറി, കിഴക്കുംമുറി കുമ്മാട്ടികളും ഒല്ലൂക്കര സാരഥി കുമ്മാട്ടിക്കൂട്ടവും പതിവ് തെറ്റാതെ ഇത്തവണയും കാണികൾക്ക് വിസ്മയ വിരുന്നൊരുക്കി. ശിവൻ, ഹനുമാൻ, സുഗ്രീവൻ, ബാലി, അപ്പൂപ്പൻ, അമ്മൂമ്മ, കാട്ടാളൻ, കാലൻ, ഗരുഡൻ, ഗണപതി, കാളി, തെയ്യം, ശ്രീകൃഷ്ണൻ, ബ്രഹ്മാവ്, തള്ള എന്നിവയാണ് കുമ്മാട്ടികളിലെ പ്രധാന വേഷങ്ങൾ. കൗതുകവും കലാവിരുതും ഒരുപോലെയുള്ള മുഖാവരണങ്ങളാണ് കുമ്മാട്ടിയുടെ പ്രത്യേകത. ആദ്യകാലങ്ങളിൽ കമുങ്ങിൻ പാളകളായിരുന്നു മുഖാവരണത്തിന് ഉപയോഗിച്ചിരുന്നത്. പാളയിൽ കരിയും ചെങ്കല്ലും ഉപയോഗിച്ചുള്ള നിറങ്ങളാണ്. ഇപ്പോൾ മുരിക്ക് പോലുള്ള മരം ഉപയോഗിച്ചാണ് മുഖം മൂടികൾ ഉണ്ടാക്കുന്നത്. ശരീരം മുഴുവൻ പർപ്പടക പുല്ല് കെട്ടിവെച്ച് ചെണ്ടയുടെ താളത്തിനൊത്താണ് കുമ്മാട്ടികൾ കളിക്കുക. ഓരോ കുമ്മാട്ടിക്കും വേഷം കെട്ടാനും പുല്ല് തയ്യാറാക്കാനും അയ്യായിരത്തിലധികം രൂപയാണ് ചിലവ് വരുന്നത്. തൃശൂരിന് പുലിക്കളിയോളം പ്രാധാന്യം നിറഞ്ഞതാണ് കുമ്മാട്ടിക്കളിയും. ഐതിഹ്യങ്ങളുടെ പെരുമ വിളിച്ചോതുന്ന ഇത്തരം കലാരൂപങ്ങൾ എന്നും നിലനിന്നു പോകണമെന്നത് പൈതൃക സംരക്ഷണത്തിന്റെ ആവശ്യകത കൂടിയാണ്. Kerala vision news, Thrissur.